ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
കാലുഷ്യങ്ങൾ നിറഞ്ഞ കാലത്ത് ഐക്യത്തിനും ഒരുമയ്ക്ക് പ്രാധാന്യം നൽകണമെന്ന് പാണക്കാട് സയ്യിദ് ബഷീറലി ശിഹാബ് തങ്ങൾ. കാരത്തൂർ അജ്മീർ ഉറൂസിന്റെയും മർക്കസ് 34-ാം വാർഷികത്തിന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. കാരത്തൂർ അജ്മീർ ഉറൂസിന്റെയും മർക്കസ് 34-ാം വാർഷികത്തിന്റെയും സമാപന സമ്മേളന ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് ബഷീറലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ജാതി മതഭേദമില്ലാതെ, ദേശങ്ങളുടെ അതിർവരമ്പുകളില്ലാതെ ജനങ്ങളെ ഒന്നടക്കം ആത്മീയതയിലേക്ക് വഴി നടത്താൻ അജ്മീർ ചിശ്തി തങ്ങൾക്ക് സാധിച്ചത് അവരുടെ ജീവിത വിശുദ്ധി കൊണ്ടും സാമൂഹ്യ വിഷയങ്ങളിലെ ഇടപെടലുകളും കൊണ്ടുമാണെന്നും തങ്ങൾ പറഞ്ഞു. കെ വി സക്കീർ അയിലക്കാട് അധ്യക്ഷത വഹിച്ചു. മുൻ വിദ്യാഭ്യാസ മന്ത്രി പി കെ അബ്ദുറബ്, മുഹമ്മദ് അലി ബാഖവി ഓമശ്ശേരി, ഉമർ ദാരിമി ചേപ്പൂർ, കാടാമ്പുഴ മൂസ ഹാജി, നൌഷാദ് ചെട്ടിപ്പടി, പി ടി കെ കുട്ടി തലക്കടത്തൂർ, ഹൈദ്രോസ് കുരുക്കൾ മഞ്ചേരി, ബഷീർ പറവണ്ണ, ഇ സാജിദ് മൗലവി, ഡോക്ടർ അബ്ദുറഹിമാൻ ഹാജി, തൻസീമുർ റഹ്മാൻ, കെ എം മൻസൂർ അലി എറണാകുളം, ഇ സാദിഖ് അലി, മുഹമ്മദ് അലി ജൗഹർ വയനാട് എന്നിവർ സംസാരിച്ചു.
ഒരു ഗുഹയിൽ ഇബാദത്തിലായി നിലകൊള്ളുന്ന ആ ഗുഹയിലേക്ക് രണ്ടിനിറങ്ങി ആറിനാണ് അവർ വഫാത്തായി, സുജൂദിലായി വഫാത്തായി കിടക്കുന്നത്. അതിന്റെ ദിവസമാണ് റജബ് 6. അവിടുത്തെ ഉറൂസ് 50 വർഷമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 50-ാമത്തെ വർഷത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഖാജ തങ്ങളുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ സദ്ദേശവും സഫലമാക്കി തരട്ടെ. നമ്മുടെ രോഗങ്ങളൊക്കെ അല്ലാഹു തആല ശിഫയാക്കി തരട്ടെ. നമ്മുടെ ജോലിയിലും കൃഷിയിലും കച്ചവടത്തിലൊക്കെ അല്ലാഹു തആല ഖൈറും ബറക്കത്തും നൽകി.
സയ്യിദ് ഫൈസി കൊല്ലം സ്വാഗതവും പി എം റഫീഖ് അഹമ്മദ് നന്ദിയും പറഞ്ഞു. മൗലീദ് സദസ്സിന് സൈനുൽ ആബിദ് ഹുദവി, അബ്ദുള്ള വാഫി തൂത, മജിദ് വാഫി എന്നിവർ നേതൃത്വം നൽകി. ദുവാ സമ്മേളനത്തിന് ഹസ്രത് മുഹമ്മദ്, മുഹിയുദ്ദീൻ ഷാഹി എന്നിവർ നേതൃത്വം നൽകി.